കരിയറിനൊപ്പം കുടുംബജീവിതത്തിനും പ്രാധാന്യം നൽകുന്ന നടിയാണ് Shweta Menon. ശ്രീവത്സൻ മേനോൻ എന്നാണ് ശ്വേതയുടെ ഭർത്താവിന്റെ പേര്. 2011 വിവാഹം. ഇരുവർക്കും ഒരു മകളുമുണ്ട്. സബൈന എന്നാണ് മകളുടെ പേര്. ശ്വേതയുടെ ആദ്യ വിവാഹബന്ധം വിവാഹമോചനത്തിൽ അവസാനിക്കുകയായിരുന്നു. ബോളിവുഡ് നടൻ ബോബി ബോൺസ്ലെയാണ് ശ്വേത ആദ്യം വിവാഹം ചെയ്തത്. ഇപ്പോഴത്തെ ഈ ബന്ധം പിരിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുകയാണ് ശ്വേത. ഒരു ഓൺലൈൻ മാധ്യമത്തോടാണ് താരത്തിന്റെ പ്രതികരണം. പണ്ടത്തെ തന്റെ ബോയ് ഫ്രണ്ടിന്റെ ഫ്രണ്ടായിരുന്നു ബോബി ബോൺസ്ലെ എന്ന് ശ്വേത പറയുന്നു. ആ ബോയ് ഫ്രണ്ടുമായി ബ്രേക്കപ്പ് ആയ ശേഷം ബോബിയുമായി അടുക്കുകയായിരുന്നുവെന്നും അച്ഛൻ വിവാഹത്തെ എതിർത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ ഒരുപാട് പ്രാവശ്യം തന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നുവെന്നും ശ്വേത വ്യക്തമാക്കി. ഇത് വേണോ അച്ഛ, ഓക്കെ അല്ലേ എന്ന് തനിക്ക് ചോദിക്കാമായിരുന്നു. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും നെഗറ്റീവായേ പോകൂ എന്നാണ് അച്ഛൻ എപ്പോഴും പറയാറ്. ഇന്ന് ഞാനും ഒരു പേരന്റാണ്, എനിക്കത് മനസ്സിലാക്കാം. കമ്മ്യൂണിക്കേഷൻ പ്രധാനമാണെന്ന് ഇന്ന് എല്ലാവരോടും താൻ പറയും. അച്ഛനോ അമ്മയോ ആയി കൊമ്പത്തിരുന്നിട്ട് കാര്യമില്ലെന്നും കുട്ടികളുടെ ലെവലിൽ വന്ന് നമ്മൾ അവരോട് സംസാരിക്കണമെന്നും Shweta Menon പറയുന്നുണ്ട്. അച്ഛൻ ഓക്കെ പറഞ്ഞതുകൊണ്ട് താൻ ആ സെലിബ്രേഷനിൽ ആയിരുന്നുവെന്നും എന്നാൽ അച്ഛൻ നെഗറ്റീവായി പറയാൻ ഉദ്ദേശിക്കുകയാണെന്ന് താൻ മനസ്സിലാക്കിയില്ലെന്നും എൻഗേജ്മെന്റിന് പോകുന്ന സമയത്ത് അച്ഛൻ റൂമിൽ വന്നു താൻ റെഡിയാവുകയാണ്, നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചുവെന്നും പക്ഷെ അതിനു പകരം ആ ബന്ധം വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞാൽ മതിയായിരുന്നുവെന്നും നെഗറ്റീവ് തന്റെ മനസ്സിലിടാതെ തന്റെ തീരുമാനത്തിനത് മാറ്റിയെന്നും തന്റെ ജീവിതത്തിലുണ്ടായ വലിയ തെറ്റാണതെന്നും പക്ഷെ ഇന്ന് ബോബി വിളിക്കുമ്പോൾ കളിയാക്കി എന്തൊരു മണ്ടന്മാരായിരുന്നു നമ്മളെന്നൊക്കെ പറയാറുണ്ടെന്നും ശ്വേത വ്യക്തമാക്കി. ഒരുമിച്ചാകുമ്പോൾ താനും അദ്ദേഹവും നല്ല വ്യക്തികളായിരുന്നില്ല. അദ്ദേഹത്തിന് തന്റെ പങ്കാളിയാകാനുള്ള പക്വത ഉണ്ടോ എന്ന് തനിക്ക് മനസ്സിലായില്ലെന്നും റൊമാൻസിൽ നമ്മൾ ഒഴുകിപ്പോകും, ബോയ് ഫ്രണ്ടും ഭർത്താവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണെന്നും ശ്വേത പറയുന്നുണ്ട്. സ്നേഹമെല്ലാം ഓക്കെയാണ്, പക്ഷെ കല്യാണം കഴിഞ്ഞുള്ള ജീവിതം വേറെയാണെന്ന് താൻ പറയാറുണ്ടെന്നും ആൾക്കാർ പറഞ്ഞതുകൊണ്ട് കല്യാണം കഴിക്കാൻ പാടില്ല എന്നും തന്റെ കുറെ ഫ്രണ്ട്സ് കല്യാണം കഴിച്ചു, അപ്പോൾ താനും കല്യാണം കഴിക്കട്ടെ എന്നൊക്കെ തനിക്ക് ഉണ്ടായിരുന്നുവെന്നും എന്നാൽ നല്ലൊരു പങ്കാളിയെ ലഭിച്ചാലേ കല്യാണം കഴിക്കാവൂ എന്നും Shweta Menon പറയുന്നുണ്ട്. ഇപ്പോഴത്തെ ഭർത്താവ് ശ്രീവത്സൻ നൽകുന്ന സെക്യൂരിറ്റി കൊണ്ടാണ് മുൻ ഭർത്താവിന്റെ കോൾ എടുത്ത് സംസാരിക്കാനും കളിയാക്കാനും പറ്റുന്നതെന്നും ശ്വേത പറയുന്നുണ്ട്. അതേസമയം തന്റെ ഭർത്താവ് ശ്രീവത്സനെ കുറിച്ച് ശ്വേത നിരവധി തവണ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ശ്രീ തനിക്ക് ഭർത്താവിനേക്കാൾ ഉപരി നല്ലൊരു സുഹൃത്താണെന്നും തനിക്ക് ശ്രീയുടെ അടുത്ത് എന്തും സംസാരിക്കാം, നമ്മുടെ ഫൈറ്റൊക്കെ കണ്ടാൽ എല്ലാം അവിടെ തീർന്നു എന്ന് തോന്നുമെന്നും അടികൂടിയാൽ പുള്ളിയായിരിക്കും കോംപ്രമൈസ് ചെയ്യുന്നതെന്നും താൻ എത്ര ദിവസം വേണമെങ്കിലും പിണങ്ങി ഇരിക്കുമെന്നുമൊക്കെ താരം ഇതിനു മുൻപ് സംസാരിച്ചിരുന്നു. അതേസമയം മലയാളികൾക്ക് വളരെ പ്രിയങ്കരിയായ നടിയാണ് Shweta Menon. കുടുംബജീവിതത്തിനൊപ്പം അഭിനയ രംഗത്തും താരമിന്ന് സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.